നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. സ്വന്തം അമ്മയെ പരിപാലിക്കാത്ത മകനെ മനുഷ്യനല്ലെന്ന് കേരള ഹൈക്കോടതി. കൊല്ലം സ്വദേശിയായ മകൻ നൽകിയ ഹർജി തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. 100 വയസ്സായ അമ്മയ്ക്ക് മകൻ മാസം 2000 രൂപ വീതം ജീവനാംശം നൽകണമെന്ന കൊല്ലം കോടതിയുടെ ഉത്തരവ് ചോദ്യം ചെയ്തുകൊണ്ടാണ് യുവാവ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ജീവനാംശം നൽകാൻ അമ്മയ്ക്ക് മറ്റു മക്കൾ ഉള്ളതിനാൽ താൻ ജീവനാംശം നൽകേണ്ടതില്ല എന്ന് മകന്റെ വാദം നിലനിൽക്കില്ല എന്ന് കോടതി പറഞ്ഞു. യുവാവ് ഹർജി നൽകുന്ന സമയത്ത് അമ്മയ്ക്ക് 92 വയസ്സായിരുന്നു. ഇപ്പോൾ അമ്മയ്ക്ക് 100 വയസ്സാണ്. മകനിൽ നിന്ന് സഹായ സംരക്ഷണം ലഭിക്കാൻ വർഷങ്ങളോളം കാത്തിരിക്കേണ്ട സ്ഥിതിയാണ് അമ്മയ്ക്ക്. 2000 രൂപ അമ്മയ്ക്ക് നൽകാൻ പോരാടുന്ന മകനുള്ള സമൂഹത്തിൽ ജീവിക്കുന്നത് അപമാനമായി കരുതുന്നതെന്നും കോടതി നിരീക്ഷിച്ചു. എന്നാൽ അമ്മ തനിക്കൊപ്പം താമസിക്കാൻ തയ്യാറാണെങ്കിൽ കൂടെ കൂട്ടാൻ തയ്യാറാണെന്ന് മകൻ കോടതിയെ അറിയിച്ചു. അമ്മയ്ക്ക് എതിരായല്ല കേസ് നടത്തിയിരുന്നത്. സ്വാർത്ഥ താൽപര്യം മൂലം സഹോദരനെതിരെയായിരുന്നു കേസെന്നും ഹർജിക്കാരൻ കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.